മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയെ ഒതുക്കാനുള്ള നിലപാട് അവതരിപ്പിക്കാനുള്ള പാകിസ്ഥാന്റെ നീക്കത്തെ പൂർണ്ണ തോതിൽ പിന്തള്ളി ഇസ്ലാമിക രാജ്യങ്ങൾ. പാകിസ്ഥാന്റെ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകളാണ് ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസ് അംഗീകരിക്കാതെ പോകുന്നത്. ജക്കാർത്തയിൽ നടന്ന ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസ് യോഗത്തിൽ ഇന്ത്യക്കെതിരെ കടുത്ത നിലപാട് അവതരിപ്പിക്കാനായിരുന്നു പാകിസ്ഥാന്റെ നീക്കം. എന്നാൽ മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയെ ഒതുക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങളെ ഇന്തോനേഷ്യ, ഈജിപ്ത്, ബഹ്റൈൻ എന്നീ ഇസ്ലാം രാജ്യങ്ങൾ ചേർന്ന് തന്നെ പരാജയപ്പെടുത്തി. ഒ ഐ സിയിലെ പാകിസ്ഥാന്റെ നിർദ്ദേശം മൂന്ന് രാജ്യങ്ങളും തള്ളിക്കളഞ്ഞുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഒ ഐ സിയിലെ പാകിസ്ഥാന്റെ നിർദ്ദേശം നിരസിച്ചതിന്റെ അർത്ഥം ഇസ്ലാമിക രാജ്യങ്ങൾക്കിടയിൽ പാകിസ്ഥാന്റെ സ്വാധീനം ഗണ്യമായി കുറഞ്ഞുവെന്നും ഈ രാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പം നിലകൊള്ളുന്നുവെന്നുമാണ് വ്യക്തമാക്കുന്നത്. ജക്കാർത്തയിൽ നടന്ന യോഗത്തിൽ ഇന്ത്യക്കെതിരെ വിജയം കൈവരിച്ചു എന്ന് പാകിസ്ഥാൻ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിലും കാശ്മീർ സംബന്ധിച്ച പാകിസ്ഥാന്റെ അജണ്ട ഒ ഐ സിയിൽ പരാജയപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. വർഷങ്ങളായി കാശ്മീർ സംബന്ധിച്ച ഇന്ത്യയുടെ നിലപാടിനെ ഇന്തോനേഷ്യ പിന്തുണയ്ക്കുകയും ഇന്ത്യയുടെ പ്രാദേശിക സമഗ്രതയ്ക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്നു. ഇതിനു പുറമെ ഇന്ത്യയിൽ നിന്ന് ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ തീരുമാനിച്ചതിനെ തുടർന്ന് ഇന്ത്യയും ഇന്തോനേഷ്യയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തവും അതിവേഗം വളർന്നു. ഇതിനു പുറമെ ഇന്ത്യയുമായുള്ള പ്രതിരോധം, നിക്ഷേപം, കണക്ടിവിറ്റി ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ ഈജിപ്തും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദശകത്തിൽ ബഹ്റൈനുമായുള്ള ഇന്ത്യയുടെ ബന്ധവും വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട്. തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾക്കും തീവ്രമായ പ്രത്യയശാസ്ത്രത്തിനുമെതിരെ ഇന്തോനേഷ്യ പലപ്പോഴും കർശന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതിനാൽ തീവ്രവാദത്തിനെതിരെ പോരാടുന്ന വിഷയത്തിൽ ഇന്ത്യക്കും ഇന്തോനേഷ്യയ്ക്കും സമാനമായ നിരവധി വീക്ഷണങ്ങളുണ്ട്. കഴിഞ്ഞ വാരാന്ത്യത്തിൽ ജക്കാർത്തയിൽ നടന്ന O I C parliamentary union യോഗത്തിൽ കാശ്മീർ വിഷയത്തിൽ ഇന്ത്യക്കെതിരെ ശക്തമായ പരാമർശം നടത്താനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങളെയും ഈജിപ്തിന്റെയും ബഹ്റൈന്റെയും പിന്തുണയോടെ ഇന്തോനേഷ്യ തടഞ്ഞിരുന്നു. യോഗത്തിൽ പുറത്തിറക്കിയ രേഖയിൽ പാലസ്തീനെയും ഗാസയിലെ സാഹചര്യങ്ങളെയും കുറിച്ച് ശക്തമായ പരാമർശങ്ങളുണ്ടെങ്കിലും ഇന്ത്യക്കെതിരെ നേരിയ വിമർശനമേ ഉണ്ടായിരുന്നുള്ളൂവെന്ന് ഇ ടി മനസ്സിലാക്കി. വടക്കേ ആഫ്രിക്കയിലെ ഇന്ത്യയുടെ അടുത്ത പങ്കാളിയായ ഈജിപ്തിന്റെയും ബഹ്റൈന്റെയും പിന്തുണയോടെ ആതിഥേയരായ ഇന്തോനേഷ്യ ഒ ഐ സി മീറ്റിൽ ഇസ്ലാമാബാദിന്റെ ശ്രമങ്ങളെ ദുർബലപ്പെടുത്തി. എന്നിരുന്നാലും ആഭ്യന്തര പ്രേക്ഷകരെ പ്രീണിപ്പിക്കാൻ ജക്കാർത്ത മീറ്റിൽ ഇന്ത്യക്കെതിരെ വിജയം നേടിയെന്ന് അവകാശപ്പെടുന്ന ഒരു വ്യാജരേഖ പാകിസ്ഥാൻ സ്വന്തം നാട്ടിൽ നൽകിയതായി വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തിരുന്നു. വർഷങ്ങളായി പ്രാദേശിക സമഗ്രതയെ അടിസ്ഥാനമാക്കിയുള്ള ഇന്ത്യയുടെ നിലപാടിനെയും തന്ത്രപരമായ പങ്കാളിത്തം വികസിപ്പിക്കുന്നതിനെയും ഇന്തോനേഷ്യ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും ഈജിപ്ത് ഇന്ത്യയുമായുള്ള പ്രതിരോധം, നിക്ഷേപം, കണക്ടിവിറ്റി ബന്ധങ്ങൾ വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ആഗോളതലത്തിൽ ഇന്ത്യ തങ്ങളുടെ സ്ഥാനം ശക്തിപ്പെടുത്തിയത് കൊണ്ട് തന്നെ ഇന്ത്യയെ പിന്തുണയ്ക്കുന്നത് നിരവധി രാജ്യങ്ങളാണ്. അമേരിക്ക, റഷ്യ, ഇസ്രായേൽ, ഫ്രാൻസ് തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ടവ.
അതേസമയം പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ചൈന, തുർക്കി എന്നീ രാജ്യങ്ങളാണ്. എന്നാൽ ഇതിനു പുറമെ യുണൈറ്റഡ് കിങ്ഡം പോലുള്ള രാജ്യങ്ങൾ നിഷ്പക്ഷ നിലപാടുകൾ സ്വീകരിക്കാനാണ് സാധ്യത കൂടുതലെന്നും ചില നിലപാടുകൾ വരുന്നുണ്ട്. News desk Karma News.